ഇനി നമുക്ക് ബീഹാറിലെ ഈ കനത്ത തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് പകച്ചിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിനെ സംബന്ധിച്ചോളം നടത്തിയ നീക്കങ്ങളൊക്കെയും അടപടലം പാളുന്നു എന്നുള്ളതാണ്. Rahul Gandhi യുടെ വോട്ടധികാർ യാത്ര, പിന്നെ വോട്ട് ചോരി ആരോപണം, അങ്ങനെ ഈസിയായി പറയാം രണ്ടും വോട്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാം. ബീഹാറിൽ പ്രചാരണത്തിന് തേജസ്വി യാദവ് പോലും വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചില്ലെന്നാണ് വസ്തുത. എവിടെയാണ് മഹാസഖ്യത്തിന് പിഴച്ചത് എന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു Rahul Gandhi ഉയർത്തിയത്. അതായത് വോട്ട് ചോരിയും എസ് ഐ ആറും ഒക്കെ ജനങ്ങൾ ഏറ്റെടുത്തില്ല എന്ന് നമുക്ക് നിസ്സംശയം ഈ തെരഞ്ഞെടുപ്പിൽ പറയാൻ കഴിയും. ജൻ അധികാർ യാത്ര അത് കടന്നുപോയ മണ്ഡലങ്ങളിലൊക്കെ തന്നെ പച്ച പിടിക്കാൻ Rahul Gandhi യെ സംബന്ധിച്ചുള്ള കഴിഞ്ഞില്ല. ബീഹാറിലെ നസാറിൽ നിന്നും ആരംഭിച്ച ആ യാത്ര ഇരുപത്തിയഞ്ച് ജില്ലകളിലും പത്ത് നിയമസഭാ മണ്ഡലങ്ങളും കടന്നാണെന്ന് യാത്ര അവസാനിച്ചതെന്ന് എല്ലാ പ്രേക്ഷകർക്കും അറിയാൻ, പറഞ്ഞു തരേണ്ടതില്ല. ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച Rahul Gandhi പക്ഷേ സഞ്ചാരം മാത്രമേ നടന്നുള്ളൂ. വോട്ടർമാരെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. വോട്ട് കൊള്ളയ്ക്ക് ബീഹാറിലെ ജനങ്ങൾ അങ്ങനെ പുല്ലുവില കൊടുത്തില്ല എന്ന് കോൺഗ്രസ് സീറ്റ് നമ്മോട് പറയുന്നുണ്ട്. ഒരു തരത്തിൽ പോലും അത് അവർ മുഖവിലക്കെടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റൊന്ന്, തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏറ്റവും കൂടുതൽ ഒരു ഓഫീസ് പോലും ഇല്ല എന്നുള്ളതാണ്. കാരണം തിരിച്ചടിയുടെ കാരണങ്ങളാണ്. അതായത് അടിസ്ഥാന വോട്ടുകളടക്കം സമാഹരിക്കാൻ താഴെ തട്ടുകളിൽ ആളില്ലായിരുന്നു എന്ന ഗതികേട് എടുത്ത് പറയേണ്ടി വരും Rahul Gandhi യെ സംബന്ധിച്ചോളം. മറ്റൊന്ന്, കോൺഗ്രസ് ഒരു വഴിക്ക് പോയി, ആർ ജെ ഡി മറ്റൊരു വഴിക്ക് എന്നുള്ളത് അത് നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഈ സീറ്റ് ചർച്ചയുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കണ്ട കാര്യമാണ്. അപ്പോൾ ഒരു വഴിക്ക് കോൺഗ്രസ് പോകുന്നു, പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള ആർ ജെ ഡി മറ്റൊരു വഴിക്ക് എന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്കറിയാം കോൺഗ്രസിന്റെ ആ കൈപ്പത്തി ചിഹ്നം കാണാൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. സാധാരണ പ്രചാരണങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ താഴെത്തട്ടിലേക്ക് ഞങ്ങളുടെ പ്രതിനിധികൾ പോകും. പക്ഷേ അവിടെയൊക്കെ പ്രചാരണത്തിന് വളരെ ശുഷ്കമായിരുന്നു, കൈപ്പത്തി ചിഹ്നം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരുന്നു എന്നുള്ളതാണ്. പതിനൊന്ന് അടുത്ത മണ്ഡലങ്ങൾ ഒരുപക്ഷെ പരിശോധിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് മണ്ഡലങ്ങളിൽ സി പി എം കോൺഗ്രസും ആർ ജെ ഡിയും ഒക്കെ തന്നെ പരസ്പരം സ്ഥാനാർത്ഥികളെയൊക്കെ നിർത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ തുടക്കത്തിലുണ്ടായിട്ടുള്ള ആ ഒരു വൈമനസ്യവും ആ ശുഷ്കമായ അവസ്ഥ, മന്ദഗതിയിലുള്ള പോക്ക്, മെല്ലെ പോക്ക്, ഇതൊക്കെ ഈ തിരഞ്ഞെടുപ്പിന്റെ ടോട്ടൽ റിസൾട്ടിനെ സ്വാധീനിച്ചു എന്നത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും.